ലിറ്റർ മുതൽ 12 ലിറ്റർ വരെയുള്ള ജാക്സൺ അലുമിനിയം പ്രഷർ കുക്കർ വാങ്ങുമ്പോൾ 3 ലിറ്റർ അലുമിനിയം പ്രഷർ കുക്കറും സമ്മാനം.
തിരുവനന്തപുരം പള്ളിക്കലിൽ യുവാവിനെ കുത്തിക്കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയെ പോലീസ് പിടികൂടി. കാട്ടുപുതുശ്ശേരി സ്വദേശി മുജീബിനെയാണ് പള്ളിക്കൽ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. വ്യക്തിവിരോധമാണ് കൊലയ്ക്ക് കാരണം. പ്രതി കൊലപാതകം നടത്തിയത് പോക്സോ കേസിൽ ജാമ്യത്തിലിറങ്ങിയ ഇടവേളയിലാണ്.
ഇന്നലെ വൈകിട്ട് 6 മണിയോടെയാണ് സംഭവം. ബൈക്കിൽ വീട്ടിലേക്ക് പോകുമ്പോഴാണ് ഷിഹാബ് എന്ന് വിളിക്കുന്ന ഷിബുവിനെ മുജീബ് വഴിയിൽ തടഞ്ഞ് കുത്തിയത്. നെഞ്ചിൽ കുത്തേറ്റ ഷിഹാബിനെ നാട്ടുകാർ ചേർന്ന് പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലെത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഷിബുവിന് മുജീബിന്റെ ഭാര്യയുമായി അടുപ്പമുണ്ടായിരുന്നു. ഇതിന്റെ പ്രതികാരമായാണ് കൊലപാതകം. പ്രതി മുജീബ് പോക്സോ കേസിൽ ജാമ്യത്തിൽ പുറത്തിറങ്ങി നടക്കുകയായിരുന്നു. കൊലയ്ക്ക് ശേഷം ഒളിവിൽ പോയ മുജീബിനെ പുലർച്ചെയോടെ പോലീസ് പിടികൂടുകയായിരുന്നു. പ്രതിയെ പ്രാഥമിക തെളിവെടുപ്പിന് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യും. 24 തിരുവനന്തപുരം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.